സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനുമെതിരെ പടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പടിയൂർ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ്ണ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി മനോജ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ പി ബാബു അധ്യക്ഷനായി. ലിസമ്മ വർഗീസ്, ജോസ് താമരശ്ശേരി, നസീർ കുയിലൂർ, കുഞ്ഞികൃഷ്ണൻ, ജനശ്രീ, പി പി ബാലൻ, ഷിജിത് വി വി, സന്തോഷ് പെരുമണ്ണ് എന്നിവർ സംസാരിച്ചു.
ഈ നാടിനൊരു ഗുണവുമില്ലാതെ ഭരിച്ചു പോകുന്ന, സ്വന്തം കുടുംബത്തിന് വേണ്ടി ഭരിച്ചു പോകുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാവുമ്പോൾ, പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാര് പോലും ഈ ഭരണമൊന്ന് അവസാനിച്ചാൽ മതി എന്ന് പറയുമ്പോൾ, പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളെയും ഭരണ നേതാക്കന്മാര്, ഭരണം നടത്തി മുന്നോട്ട് പോകുന്ന ആളുകൾ പറയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ഈ ഭരണം പോയി കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ, ഒരു പദ്ധതി വിഹിതം പോലും പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ കോർപ്പറേഷനോ നൽകാതെ പോകുന്ന ഈ ഒരു ഗവൺമെന്റ് ഈ നാടിനകത്ത് കേവലം ഒരു വർഷം കൂടി മാത്രം ബാക്കി നിൽക്കുമ്പോ, അടുത്ത യു ഡി എഫിന്റെ ഗവൺമെന്റ് ഈ കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോ, പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിസന്ധിയാണെങ്കിൽ പോലും, വലിയ പ്രതിരോധമാണെങ്കിൽ പോലും ഈ നാടിനകത്തെ ജനതയെ ചേർത്ത് പിടിക്കാൻ തയ്യാറായിട്ടുള്ള
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.